പ്രഭാത നടത്തത്തിന് ഇറങ്ങിയവർക്ക് നേരെ കാട്ടുപന്നിയുടെ ആക്രമണം. ആക്രമണത്തിൽ വണ്ടിപ്പെരിയാർ നെല്ലിമല സ്വദേശിയായ ജസ്റ്റിന് പരിക്കേറ്റു. പരിക്കേറ്റ ജസ്റ്റിനെ കട്ടപ്പന സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഒരു വർഷം മുൻപ് ജസ്റ്റിന്റെ മാതാവിന് സമാനമായ സംഭവം ഉണ്ടായിരുന്നു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വെള്ളിയാഴ്ച രാവിലെ 6 മണിയോടുകൂടിയാണ് ആക്രമണം ഉണ്ടാകുന്നത്. ഇതിൽ മുബാറക്ക് കോളനി പള്ളിമുറ്റത്ത് വീട്ടിൽ ജസ്റ്റിൻ അടക്കമുള്ള മൂന്ന് പേരാണ് പ്രഭാത നടത്തത്തിന് ഇറങ്ങിയത്. ഇവർ കോളനിക്കുള്ളിൽ തന്നെ പ്രഭാത നടത്തം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എതിരെ വരികയായിരുന്ന കാട്ടുപന്നി രണ്ടുപേരെയാണ് ഇടിച്ചു തെറിപ്പിച്ചത്. ഇതിൽ ജസ്റ്റിൻ റോഡിലേക്ക് വീഴുകയും കാലിനും നടുവിനും പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്ന് ജസ്റ്റിനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ മേഖലയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് ജസ്റ്റിൻ. മുൻപ് ജസ്റ്റിന്റെ മാതാവിനെ കാട്ടുപന്നി കുത്തി പരിക്കേൽപ്പിക്കുകയും കാലിന് ഒടിവ് സംഭവിക്കുകയും. തൊട്ടടുത്തുള്ള സ്വകാര്യ തോട്ടത്തിൽ നിന്നുമാണ് കാട്ടുപന്നി ജനവാസ മേഖലയിലേക്ക് കടന്നു വരുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ജനവാസ മേഖലയിലേക്ക് കാട്ടുപന്നി കടക്കാതിരിക്കാൻ ഫെൻസിംഗ് വേലികൾ സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുകയും ചെയ്തു. News bureau, Vandiperiyar.